യു ഡി എഫിനെതിരെ ഒറ്റയാൾ പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് സരിത. എറണാകുളത്തും വയനാടുമായി രണ്ടിടങ്ങളിൽ സരിത മത്സരിക്കുന്നുണ്ട്. തന്റെ മുഖ്യ എതിരാളി യു ഡി എഫ് എന്നാണ് സരിതയുടെ വാദം.
കേരളത്തിൽ കോൺഗ്രസ് ഭരണകാലത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച സോളാർ വിവാദത്തിന്റെ കനലടങ്ങും മുമ്പ് യു ഡി എഫിനെതിരെ ഒറ്റയാൾ പോരാട്ടവുമായി saritha S nair വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തവണ എറണാകുളത്തും വയനാട്ടിലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സരിതയുടെ മുഖ്യശത്രു കോൺഗ്രസ് തന്നെയാണ്. എറണാകുളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനടക്കം നിരവധി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയ സരിത തിരഞ്ഞെടുപ്പ് ഗോദയിലും തന്റെ മുഖ്യശത്രു കോൺഗ്രസ് ആണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.
അതായത് ഒരു കൊലപാതകം ചെയ്യുന്ന പ്രവൃത്തികൾ പ്രവൃത്തികൾ പ്രവൃത്തിയേക്കാളും ഭരണഘടന അനുശാസിക്കുന്ന ഏറ്റവും വലിയ ക്രൈമാണ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ക്രൈംസിന് എഫ് ഐ ആർ ഇട്ട് അന്വേഷണം നേരിടുന്ന നേതാക്കന്മാർ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നു. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അവർക്ക് എന്നെ തട്ടിപ്പുകാരി എന്ന് പറയാനാണ് താല്പര്യം കൂടുതൽ. അവരുടെ ക്രൈം കേസുകളെ പറ്റി അവർ മൗനം അവലംബിക്കുന്നു.
പണക്കൊഴുപ്പിലാണ് പല നേതാക്കളും ഉയർന്ന പദവിയിലെത്തുന്നതെന്നും സ്ത്രീ സുരക്ഷയ്ക്ക് ഒരു പ്രാധാന്യവും കൽപ്പിക്കാൻ കോൺഗ്രസിന് ഇതേവരെ സാധിച്ചിട്ടില്ലെന്നും saritha S nair വ്യക്തമാക്കി. സരിതയുടെ സ്ഥാനാർത്ഥിത്വത്തിനു പിന്നിൽ മറ്റു പാർട്ടികളുടെ ഗൂഢമായ നീക്കമുണ്ടെന്ന ആക്ഷേപം പലപ്പോഴായി കോൺഗ്രസിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് സമാനന്മാരായ അപരന്മാർ ഏറിയ സാഹചര്യത്തിൽ സരിതയ്ക്കുള്ള രാഷ്ട്രീയ പിൻബലമേതെന്ന ചോദ്യം കോൺഗ്രസ് വീണ്ടും ഉയർത്തിക്കാട്ടുകയാണ്.
ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, മറ്റൊരു പാർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ആ പാർട്ടിയുടെ തന്നെ സിമ്പലിൽ നിന്ന് മത്സരിച്ചാൽ പോരെ? ഞാനെന്തിനാണ് ഒറ്റയാളായിട്ട് നിൽക്കേണ്ട ആവശ്യം? അത് തന്നെയല്ല, എനിക്ക് സപ്പോർട്ടേഴ്സിനെ ഞാൻ ആരുടെ അന്വേഷിക്കാറില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. ഞാൻ ഒരു പാർട്ടിയിലും മെമ്പേഴ്സ് അല്ല, ഒരു പാർട്ടിക്കാരുമായിട്ട് സംസാരിക്കാറുമില്ല. എൻ്റെ എനിക്ക് ഞാൻ എല്ലാവരോടും ഇറസ്പെക്റ്റീവ് ഓഫ് എല്ലാ പാർട്ടിക്കാരുടെ ഞാൻ സംസാരിക്കാറുണ്ട്. അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും എനിക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയോടല്ല എതിർപ്പ്. എനി എനിക്ക് അതിനകത്ത് ഇപ്പോൾ എടുക്കുന്ന ചില നയങ്ങളോടും തീരുമാനങ്ങളോടും കുറച്ച് എതിർപ്പുണ്ട്. ആ എതിർപ്പാണ് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്.
ഒരു കാലത്ത് കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സോളാർ കേസിലൂടെയാണ് സരിത ഏവർക്കും സുപരിചിതയാവുന്നത്. അതേ സോളാർ ചിത്രത്തിൽ തന്നെ മത്സരിക്കണമെന്ന ആഗ്രഹമാണ് അവർക്കുള്ളതും.
ഇല്ല, ഞാനത് അത് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്കത് സ്ക്രൂട്ടനി കഴിഞ്ഞതിന് ശേഷമാണ് സോളാർ പാനലിനെ പറ്റിയിട്ട് ഒരു ഇത് വരിക. അപ്പം അത് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, നൂറ് ശതമാനം.
സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് സരിത പോരാടുന്നത്. എറണാകുളത്തും വയനാടുമായി പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. Wayanad നിന്നും ക്യാമറമാൻ വിജേഷ് ലിയോയ്ക്കൊപ്പം പ്രിൻസി, Kerala Online News.